സ്റ്റെയിൻലെസ് സ്റ്റീൽ എക്സോസ്കെലിറ്റണും ബുള്ളറ്റ് പ്രൂഫ് രൂപകൽപ്പനയുമുള്ള ഇലോൺ മസ്കിന്റെ സൈബർ ട്രക്ക് ഇതിനകം തന്നെ വിവിധ വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോഴിതാ മസ്കിനെ ആകെ കുഴപ്പത്തിലാക്കിക്കൊണ്ട് ചെച്നിയൻ യുദ്ധപ്രഭു സൈബർ ട്രക്കിൽ മൗണ്ട് ചെയ്ത ഒരു യന്ത്രത്തോക്ക് സമൂഹമാധ്യമത്തിൽ പ്രദർശിപ്പിച്ചു നന്ദി പറഞ്ഞിരിക്കുന്നു. ചെച്നിയ പ്രസിഡന്റ് റംസാൻ കദിറോവാണ് ടെസ്ല സിഇഒ എലോൺ മസ്കിനെ Russia യിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഉക്രൈൻ അധിനിവേശത്തിൽ പോരാടുന്ന റഷ്യൻ സൈന്യത്തിന് ഈ വാഹനം നൽകുമെന്നും മസ്കിൽ നിന്നാണ് തനിക്ക് സൈബർ ട്രക്ക് ലഭിച്ചതെന്നും കാദിറോവ് അവകാശപ്പെട്ടതോടെയാണ് ടെസ്ല സിഇഒ വിവാദത്തിൽപ്പെട്ടത്. ഒരു ഹൈടെക് ഇലക്ട്രിക് വാഹനത്തിന്റെയും സൈനിക ആയുധത്തിന്റെയും അസാധാരണമായ ഈ സംയോജനമാണ് ആളുകളെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. സൈബർ ട്രക്ക് റഷ്യൻ ജനറലിന് അയച്ചിട്ടില്ലെന്ന് മസ്ക് വ്യക്തമാക്കുകയും വാർത്ത പുറത്തുവിട്ട മാധ്യമങ്ങളെ വിമർശിക്കുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ അടുത്തയാളാണ് കദിറോവ്. ചെച്നിയയെ ഉരുക്കുമുഷ്ടി വിമർശിക്കുകയും ചെയ്തു. ചെച്നിയയെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് ഭരിക്കുന്ന കദിറോവ് പലപ്പോഴും മനുഷ്യാവകാശ ലംഘനമായി വിമർശിക്കപ്പെട്ട തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നുവെന്ന ആരോപണങ്ങൾ കേൾക്കുന്നയാളാണ്. മാത്രമല്ല, നിരവധി യു എസ് ഇത് ഉപരോധങ്ങൾക്ക് വിധേയനുമാണ്. ഒരു വിവാദ വ്യക്തി എന്ന നിലയിൽ കാദിറോവിന്റെ പ്രശസ്തി കൂടുതൽ ഉറപ്പിക്കുകയും അതോടൊപ്പം മസ്കിനും ടെസ്ലയ്ക്കും അല്പം ക്ഷീണവും ആയിരിക്കുകയാണ് ഈ അവകാശവാദങ്ങൾ. അതേസമയം താൻ ജയിക്കുകയാണെങ്കിൽ എലോൺ മസ്കിനും മന്ത്രിസഭയിൽ സ്ഥാനമുണ്ടാകുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ മറുപടിയുമായി ടെസ്ല സിഇഒ Elon Musk രംഗത്തെത്തിയിരുന്നു. മൈക്ക് പോയിന്റിന് മുൻപിൽ നിൽക്കുന്ന തന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഞാൻ സേവനത്തിന് തയ്യാറാണ് എന്ന മറുപടി പോസ്റ്റാണ് മസ്ക് പങ്കുവച്ചത്. സർക്കാർ കാര്യക്ഷമതാ വകുപ്പ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്നെഴുതിയ മൈക്ക് പോയിന്റിന് മുൻപിൽ നിൽക്കുന്ന ചിത്രമാണ് മസ്ക് പങ്കുവച്ചത്. നേരത്തെ അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ എലോൺ മസ്കിന് സ്ഥാനങ്ങൾ നൽകുമെന്ന പ്രഖ്യാപനവുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരുന്നു. മസ്കിനെ മന്ത്രിസഭയിലേക്കോ ഉപദേശക സമിതിയിലേക്കോ പരിഗണിക്കുമെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് പ്രതികരിച്ചത്. മസ്ക് തയ്യാറാണെങ്കിൽ ഈ പദവികളിലേക്ക് പരിഗണിക്കാൻ തയ്യാറാണെന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം സമർത്ഥനായ ആളാണ്. അദ്ദേഹം തയ്യാറാണെങ്കിൽ ഞാനും തയ്യാറാണ്. അവൻ മിടുക്കനാണെന്നും ട്രംപ് പറഞ്ഞു. ട്രംപിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മസ്കും അംഗീകരിച്ചിട്ടുണ്ട്. പെൻസിൽവാനിയയിൽ വെച്ചുണ്ടായ വധശ്രമത്തെ തരണം ചെയ്തു വന്ന ട്രംപിന്റെ ധൈര്യത്തെ പ്രകീർത്തിച്ചുകൊണ്ടും മസ്ക് രംഗത്തെത്തിയിരുന്നതാണ്. മാത്രവുമല്ല, ഈ മാസം തുടക്കത്തിൽ എക്സിലൂടെ ഇരുവരും നടത്തിയ അഭിമുഖത്തിലൂടെ മസ്ക് ട്രംപിനുള്ള പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. അതേസമയം നേരത്തെ ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ മസ്ക് ഉപദേശക പദവി കൈകാര്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതിന് പിന്നാലെ രണ്ട് ഉപദേശക സമിതിയിൽ മസ്കിനെ നിയമിച്ചിരുന്നു. കുടിയേറ്റ പരിസ്ഥിതി നയങ്ങളിൽ സ്വാധീനം ചെലുത്താനും മസ്കിന് സാധിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും അമേരിക്കയെ പിൻവലിക്കാനുള്ള ട്രംപിന്റെ തീരുമാനത്തെ തുടർന്ന് മസ്ക് രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഈ വർഷത്തെ അമേരിക്കൻ തിരഞ്ഞെടുപ്പും മസ്കും ട്രംപുമായുള്ള നയതന്ത്ര ബന്ധവും സ്നേഹബന്ധവുമൊക്കെ ഊട്ടിയുറപ്പിക്കാൻ ഉതകുന്നതും ആയിരിക്കും. News desk Keralakaumudi.